ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് പച്ചമുളക് കൊണ്ടുള്ളൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പച്ചമുളക് മാത്രം മതി കേട്ടോ, നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ, വേറെ കറികളൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചമുളക് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എരിയുള്ള പച്ചമുളകല്ല ഇത്. അപ്പോൾ അതിൻ്റെ അല്ലിയൊന്നും മാറ്റി കളയണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പച്ചമുളകിനെ ഒന്ന് കീറി കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പുളിയും ഉപ്പൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതിനെ ഒന്ന് കീറി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ പച്ചമുളക് എല്ലാം അതാ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുകയാണ്. നമുക്ക് കത്തി ഉപയോഗിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ടോപ്പിക്കോ എന്തെങ്കിലും വെച്ച് നിറയെ ഒന്ന് കുത്തി കൊടുത്താലും മതി കേട്ടോ. അതിനേക്കാളും നമുക്ക് എളുപ്പം ഇതിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ പച്ചമുളകും ഒന്ന് ഇതുപോലെ ഒന്ന് ആ ഒരു തുമ്പറ്റത്തൊന്ന് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. നമുക്ക് മുഴുവനോടെ ഒന്നും കീറണ്ട, ആ ഒരു കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് കീറിയെടുക്കാം. അപ്പം ഞാനവിടെ പച്ചമുളകെല്ലാം ഇതുപോലെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്കിതിലേക്ക് ഇനി പുളിവെള്ളവും ഉപ്പുമാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം പുളിപ്പില്ലാതെ തന്നെ ഞാൻ ഇവിടെ കലക്കിയെടുത്ത പുളിവെള്ളമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു മുളവിലൊക്കെ ഉപ്പ് പിടിക്കാൻ കണക്കിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം, നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമുളകെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനവിടെ പച്ചമുളകെല്ലാം അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ആ വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തീ നല്ലതുപോലെ കൂട്ടി വേണം നമുക്ക് ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കാൻ. നമ്മൾ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെള്ളം വറ്റി വരില്ല. അപ്പോൾ നല്ലതുപോലെ തീ ഫുള്ള് തീയിൽ വെച്ച് വേണം നമുക്ക് ആ ഒരു വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനതാ ഇവിടെ മുളക് നല്ലതുപോലെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പടയ്ക്കേണ്ട കേട്ടോ. അടപ്പടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ആവി വെള്ളം കൂടി വന്ന് അത് താമസിക്കും. മറ്റേ നല്ലതുപോലെ തീ കൂട്ടി വെച്ച് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ മുളക് നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ദാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ചട്ടിയിൽ നിന്ന് ഇറക്കാം കേട്ടോ. കാരണം ആ ഒരു ചട്ടിയിൽ തന്നെ ഇരുന്ന് നല്ലതുപോലെ വറ്റി കിട്ടും. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മുളവിനെ ഒന്ന് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ആ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഒന്ന് ആ ഒരു എണ്ണയുടെ ടേസ്റ്റും കൂടി നമുക്ക് ആ ഒരു മുളകിൽ കിട്ടണം കേട്ടോ. അപ്പോൾ മുളക് ദാ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു എണ്ണയുടെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മുളക് മാത്രം മതി കേട്ടോ വയറ് നിറയെ ചോറ് കഴിക്കുക. കാരണം ആ പുളിയുടെ ഉപ്പിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ചൂടാറിയ ശേഷം ഒരു ഇത് കുപ്പിയിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുളക് കൊണ്ടുള്ള റെസിപ്പിയുടെ തയ്യാറായിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയും കഴിക്കാനോ അതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോലെ നിങ്ങളുടെ കമൻറ്റുകളും എന്നെ അറിയിക്കണേ.